Bigg Boss Malayalam season സിക്സിലെ ലൈവിൽ നമ്മുടെ ബിഗ് ബോസ് അംഗങ്ങളെ എല്ലാം ലിവിങ് ഏരിയയിലേക്ക് വിളിപ്പിച്ച് അവിടെ വെച്ചിട്ട് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതായത് പുറത്തേക്ക് പോകാനുള്ള സമയമായി അതിഥികൾക്ക്, അപ്പോൾ പുറത്തേക്ക് പോകണം. അതിനു മുൻപ് ഇവിടെ വെച്ചുണ്ടായ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് എന്തുണ്ടായി അനുഭവത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്വേതാ മേനോനും നമ്മുടെ സാബുവും കൂടിയിട്ട് അവിടെ കിടന്ന് അടിയാക്കുന്നുണ്ട്. അതായത് ഒരു തല്ലുണ്ടാക്കുന്നുണ്ട്, കൂട്ടത്തല്ല് എന്നൊക്കെ പറയുന്ന രീതിയിൽ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി അടിയാക്കുന്നുണ്ട്. ഒരു തമാശ രീതിയിലാണത് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിലാണ് അവരത് ക്രിയേറ്റ് ചെയ്തത്. അതായത് ഞാൻ പോയില്ല നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അവരവിടെ ഒരു ചെറിയൊരു തമാശ രീതിയിലൊരു തല്ല് ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പോകണമെന്ന് പറയുന്ന സമയത്ത് ബാക്കിയുള്ള കുടുംബാംഗങ്ങളെല്ലാം ഭയങ്കര വിഷമിച്ചിട്ടാണത് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് അവർ പോകുന്ന സമയത്ത് എല്ലാവരും കെട്ടിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാബുവും ശ്വേതയും അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്നിട്ടൊരു മിക്സഡ് ആയിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പോയ ശേഷം അവിടെ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് നമ്മളെല്ലാവരും കാത്തിരുന്നൊരു കാര്യമാണ് ഡയമണ്ട് എന്നൊരു പറയുന്നൊരു കാര്യം, ആര് മോഷ്ടിക്കും അല്ലെങ്കിൽ ആർക്കത് കിട്ടും എന്നുള്ള കാര്യം. ഇന്നലത്തോടെ നമ്മൾ ബസ്സറടിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് അത് കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ സായി. സായി അത് ബാത്റൂമിൻ്റെ അവിടെ നിന്നാണ്, അവിടെയാണല്ലോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ്. കണ്ടുപിടിച്ചിരിക്കുകയാണെന്ന് പറയാം, പക്ഷേ വളരെയധികം നിരാശ പ്രേക്ഷകർക്ക് ഉണ്ടാക്കുന്ന തരത്തിലാണത്, എന്താ പറയുക, ഉപയോഗിക്കേണ്ട തരത്തിലത് സായി ഉപയോഗിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം സായി ക്യാമറയിൽ വന്നിട്ട് അത് ശ്രീരേഖയ്ക്ക് കൊടുക്കുകയാണ് എന്നുള്ള രീതിയിലൊരു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രേക്ഷകർക്കിടയിലാണെങ്കിലും ലൈവിലാണെങ്കിലും കമൻസ് നോക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം അത് കണ്ടുപിടിച്ചിട്ട് ഒന്നുകിൽ അത് സായിക്ക് തന്നെ യൂസ് ചെയ്യാം. കാരണം സായി ഈ പ്രാവശ്യം എന്തായാലും നോമിനേഷനിലും കാര്യത്തിലില്ല, അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടി സേവ് ആകാം. കാരണം അതൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ അത് അവിടെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ മറ്റുള്ള അതിന് എന്താ പറയുക വേണ്ട കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വയമായിട്ടത് യൂസ് ചെയ്യാമല്ലോ സായിക്ക്. പക്ഷെ അത് സായി യൂസ് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ശ്രീരേഖയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ മിക്കവാറും ശ്രീരേഖ ഈ ആഴ്ച തന്നെ പോകും. അങ്ങനെയാണെങ്കിൽ ഇനി സായിക്ക് വേറെ ആ പ്ലാൻ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ശ്രീരേഖ പോകുവാണെങ്കിൽ തിരിച്ച് തനിക്ക് തന്നെ കിട്ടി സ്വയം ഉപകാരപ്പെടുമെന്ന് ആ ഒരു ഇതുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ശ്രീരേഖ ഈ ആഴ്ച പോകാനുള്ള ചാൻസ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ശ്രീരേഖയ്ക്ക് കൊടുത്തിട്ട് ഒട്ടും കാര്യമില്ല. അപ്പോൾ വീണ്ടും അത് എന്താ പറയുക അസാധുവാകും. അല്ലെങ്കിൽ അത് വീണ്ടും സായിക്ക് തന്നെ കൊടുത്തിട്ട് സായിക്ക് അത് ഒന്നുകിൽ എന്ത് യൂസ് ചെയ്യാം, സായിക്ക് തന്നെ അത് യൂസ് ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ സായിക്ക് അത് ഗുണം ഉണ്ടാകും. അല്ലെങ്കിൽ അത് വെറും അസാധുവായിട്ട് വെറും എന്താ പറയുക ഒരു ഗെയിം എന്നുള്ളത് അത് ഇത്രയും എല്ലാവരും പരിധി കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയിട്ട് അതൊരു ഗുണമില്ലാത്ത രീതിയിലേക്ക് മാറും. എന്തായാലും അത് നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എല്ലാവരും ഇപ്പം പറയുന്നൊരു കാര്യം തന്നെയാണ്, അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാമായിരുന്നു. പക്ഷെ അത് എങ്ങനെ കാണും നമുക്ക് കണ്ടറിയാം. കാരണം സായി എന്താണ് കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നാണ് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.